പാലക്കാട് ആ, മണ്ണാർക്കാട് നാല് പെൺകുട്ടികളുടെ ആ, ജീവൻ നഷ്ടമായ വാഹനാപകടത്തിന്റെ നടുക്കം നമുക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അതിനു മുമ്പ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടുള്ള മരണം, ആ, അതിനിടയിൽ ഇപ്പോഴിതാ ഏറ്റവും ആ, ഒടുവിലായി ഇന്ന് പുലർച്ചെ വന്ന നമ്മളെ നടുക്കുന്ന വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കുന്ന വാർത്തയാണ്. അതിലിപ്പോൾ നാല് മരണം എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സ്ത്രീയുടെ ആ, മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. പത്തനംതിട്ട കോന്നിയിലാണ് തീർത്ഥാടകരുടെ, ശബരിമല തീർത്ഥാടകരുടെ ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായിരിക്കുന്നത്. നാല് പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ഒരാളെ ആ, ആ, അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആളുടെ കാര്യത്തിലാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നൊരു സ്ഥിരീകരണം വരുന്നത്. ആ, അവരും മരിച്ചു എന്നുള്ളതാണ് വിവരം. ആ, എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്നു, മലേഷ്യയിലുള്ള മകളെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അതിനിടയിലാണ് ഈ വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പുലർച്ചെ സമയത്താണ്. ആ, പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ അപകടത്തിൽപ്പെട്ട ബസ്, തെലങ്കാന സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ബസ് ഇപ്പോൾ അവിടെ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് നീക്കുകയാണ്. ആ, പുലർച്ചെ സമയമാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് റോഡ് ക്ലിയർ ചെയ്യുക എന്നുള്ള നടപടിയിലേക്ക് ആ, കടക്കുകയാണ് ഫയർഫോഴ്സും പോലീസും ഒക്കെ. ഇനിയിപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ അടക്കം വിശദമായ പരിശോധന ആ, ഇരുവാഹനങ്ങളിലും ഉണ്ടാകും. എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ അപകടത്തിന്റെ കാരണം എന്നത് സംബന്ധിച്ച്. അതിനൊപ്പം തന്നെ സമാന്തരമായി സി സി ടി വി ദൃശ്യങ്ങൾ ആ, ശേഖരിക്കുകയും ഒക്കെ ചെയ്യും. ഇതിന് ദൃക്സാക്ഷികളൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ദൃക്സാക്ഷികളെന്ന നിലയിൽ ആ, ഈ ഘട്ടത്തിൽ കാണുന്നത് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഓടിയെത്തിയ ആളുകളാണ്. അവർ ഈ അപകടം നടന്നതിന് ശേഷം എത്തിയ ആളുകളാണ്. സമീപത്തെ വീട്ടിലൊക്കെയുള്ള ആളുകൾ. പുലർച്ചെ സമയമായിട്ടും ഈ ആ, വളരെ പെട്ടെന്ന് തന്നെ അവരൊക്കെ ഓടിയെത്തുകയും ഈ ആ, പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ് പരിക്കേറ്റ ആളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തു. ആ, ശ്രീ ശ്രീകുമാരൻ തുടരുന്നുണ്ട്. ശ്രീത്തി, ഈ ബസ്സിലുള്ളവരുടെ കാര്യം എന്താണ് ശ്രീത്തി? ഇപ്പോൾ ഈ നമ്മൾ ഈ മരണമെന്ന് പറഞ്ഞത് കാറിലുണ്ടായിരുന്ന യാത്രക്കാരാണ്. ബസ്സിലുണ്ടായിരുന്ന ശബരിമല തീർത്ഥാടകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ ശ്രീത്ത്?
വേഗം പറ, അസൈൻമെന്റിൽ വിളിക്ക്.
ശ്രീത്ത്, ഈ ബസ്സിലുണ്ടായിരുന്നവരുടെ അവസ്ഥ എന്താണ് ശ്രീത്ത്? അവർക്ക് പരിക്ക് പറ്റുന്ന നിലയുണ്ടായിട്ടുണ്ടോ? ശ്രീത്തുമായുള്ള ടെലിഫോൺ ബന്ധം ആ, നഷ്ടമായിട്ടുണ്ട്. ആ, അല്പസമയത്തിനകം ശ്രീത്തിലേക്ക് എത്താം. ശ്രീത്ത് അവിടെ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരിൽ നിന്നും പോലീസിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ കൂടുതലായി വിവരങ്ങൾ ആ, ശേഖരിച്ചു വരികയാണ്. അതാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ, ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം, അതാണ് ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു ആ, ബസ്സാണ്. തെലങ്കാന സ്വദേശികളാണ് അവർ. അവർ ശബരിമല തീർത്ഥാടനത്തിനായി പോവുകയായിരുന്നു. അതിനിടയിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. കാറാണെങ്കിൽ മലേഷ്യയിൽ നിന്നുള്ള ആ കുടുംബത്തിലെ ആ, അംഗത്തെ, ആ, ഈ മാത്യു ഈപ്പന്റെ മകളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മകളെ ആ, കൊണ്ടുവരാൻ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ്. അതിനിടയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ശ്രീ ശ്രീകുമാരൻ തുടരുന്നുണ്ട്. ശ്രീത്ത്, ഞാൻ നേരത്തെ ചോദിച്ചത് ഈ ബസ്സിലുണ്ടായിരുന്ന ശബരിമല തീർത്ഥാടകരുടെ കാര്യത്തിൽ എന്താണ് ശ്രീത്ത് ലഭ്യമാകുന്ന വിവരം? അവർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ടോ?
ശബരിമല തീർത്ഥാടകരിൽ ഒരാൾക്ക് ചെറിയ പരിക്കുണ്ട്, അത് കാലിന് ഒരു പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റാർക്കും കാര്യമായ രീതിയിലുള്ള പരിക്കില്ല. ഈ വാഹനത്തിന്റെ ഡ്രൈവർക്കും കാര്യമായ രീതിയിലുള്ള പരിക്കില്ല. അവർ ഇവിടെ പ്രദേശത്ത് തന്നെ ഉണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ ശബരിമല തീർത്ഥാടകരുടെ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറെയാണെന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായി അവർക്ക് കാര്യമായ രീതിയിലുള്ള പരിക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ശബരിമല തീർത്ഥാടകർ അവരുടെ കൃത്യമായ രീതിയിലുള്ള പാതയിലൂടെ തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. മറ്റു വാഹനമായിരിക്കാം ഒരുപക്ഷെ ഇങ്ങോട്ട് ഇടിച്ചു കയറി, വല്ല വാഹനത്തെയും ഓവർടേക്ക് ചെയ്ത് വന്ന് കയറിയതായിരിക്കാമെന്ന ഒരു വിവരമാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാക്കാനുള്ളത്. ശബരിമല തീർത്ഥാടകരുടെ കാര്യത്തിൽ മറ്റു കാര്യങ്ങൾ എന്തായാലും കാര്യമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലവിൽ നിലവിലെ സാഹചര്യത്തിലില്ല. അവരെ കുറച്ചുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായി ബസ് ഡ്രൈവർ അപ്പുറത്ത് നിൽപ്പുണ്ട്. എന്തായാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാവിലെ തന്നെ ഏറ്റവും വലിയ ഒരു അപകട വാർത്തയാണ്.
മലേഷ്യ പോയിട്ട് രണ്ടുപേരൂടെ തിരിച്ചു വന്നു.
നമ്മുടെ പ്രാദേശിക ലേഖകൻ അനു വിളവളൂരിന്റെ പക്കൽ കുറച്ചുകൂടി കൂടുതൽ വിവരങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. അനു, എന്താണ് സംഭവം?
അതിപ്പോൾ അവരെ അറിയിക്കുന്നത് ഈ മരിച്ച ആ, അനു എന്ന് പറഞ്ഞ ആളും നിഖിൽ എന്ന് പറഞ്ഞ ആളും അവർ രണ്ടുപേരുടെ ഒരാഴ്ചയുള്ള കല്യാണം കഴിഞ്ഞിട്ടെന്നാണ് അറിഞ്ഞത്, ഇപ്പോൾ പ്രാഥമികമായിട്ട് അറിഞ്ഞത്. അപ്പോൾ അവർ മലേഷ്യ പോയിട്ട് തിരികെ ആ, വ- തിരുവനന്തപുരത്തെത്തി. അവിടുന്ന് രണ്ടുപേരുടെ ഫാദർമാർ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് മടങ്ങുന്ന വഴിയാണ് ഈ അപകടം നടന്നത്.
ഒരു ഒരു പേര് കൂടി കിട്ടാനുണ്ടല്ലേ?
അത് കൺഫേം ആയിട്ടില്ല, നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
മല്ലശ്ശേരി സ്വദേശികൾ, കോന്നി മല്ലശ്ശേരി സ്വദേശികളോ?
ഒരാഴ്ചയുള്ള കല്യാണം കഴിഞ്ഞിട്ട് കോന്നി മല്ലശ്ശേരി വട്ടക്കുളഞ്ഞി വട്ടക്കുളഞ്ഞി സ്വദേശികളാണ്.
കോന്നി മല്ലശ്ശേരി വട്ടക്കുളഞ്ഞി സ്വദേശികളാണ് എന്നാണ് വിവരം. ദാ ബസ് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് അതിലുണ്ടായിരുന്നത് ഒരു ഭാര്യ ദമ്പതികളാണ്. അവരുടെ വിവാഹം കഴിഞ്ഞ് അനു അതുപോലെ തന്നെ നിഖിൽ എന്നാണ് നമ്മുടെ പ്രാദേശിക ലേഖകൻ അനു വിളവള്ളൂരിന് ലഭിക്കുന്ന വിവരം. അനു, അതുകൂടാതെ നിഖിൽ, അനു ബിജു, അതുകൂടാതെ നിഖിൽ മാത്യു, അവരുടെ രണ്ടുപേരുടെയും പിതാക്കന്മാർ, അച്ഛന്മാർ കൂടി ഈ വാഹനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരാണ്, ആ ഒരു കുടുംബത്തിലെ ആളുകൾ തന്നെയാണ് മരിച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു മാസം മാത്രമായിട്ടേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, വിവാഹം കഴിഞ്ഞിട്ട്. അതിനുശേഷം അവർ തിരിച്ച് വരികയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ആ മലേഷ്യയിൽ പോയി തിരിച്ചു വരികയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പോലീസിനെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയും ഈ ഒരു ഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരെ പ്രശംസിക്കാതെ തരമില്ല. പക്ഷേ ഈ ഒരു വേദനയ്ക്കിടയിലും അവർ ഏറ്റവും വളരെ വൃത്തിയായി തന്നെ ആ പ്രദേശത്തേക്ക് എത്തി എത്രയും പെട്ടെന്ന് തന്നെ നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞു. നമ്മളെ ദൃശ്യങ്ങളിൽ കാണുന്ന Konni D Y S P Rajappan റാവുത്തറയാണ്. അദ്ദേഹവും ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടക്കുന്നതിന് തൊട്ട് അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ അദ്ദേഹത്തിനും എത്താൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹവും എത്തിയിരുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എത്രയും ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർ എത്രയും പെട്ടെന്ന് തന്നെ ആളുകളെ മാറ്റി. അതിലൊരു തൊണ്ണൂറ് ശതമാനത്തോളം പരിക്ക് ആ ഒരു ഘട്ടത്തിൽ തന്നെ ഏറ്റിരുന്നതായിരുന്നു ഈ അനു ബിജു എന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ യുവതി അവർക്ക് അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിച്ച് തൊട്ടടുത്ത മുത്തൂറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് അവിടെ കൊണ്ടുപോകുമ്പോഴേക്കും അവരുടെ മരണം കൂടി സ്ഥിരീകരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ ഒരു വേദനാജനകം എന്ന് അല്ലെങ്കിൽ അവർ ഞെട്ടലോടെ മാത്രമേ ഈ ഒരു കാഴ്ച അവർക്ക് കണ്ടെടുക്കാൻ കഴിയുള്ളൂ. നമ്മുടെ തൊട്ടപ്പുറത്തെ ഈ വീട്ടിലെ ആളുകളൊക്കെ തന്നെയാണ് ആ പെട്ടെന്ന് തന്നെ വന്ന രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കാരണം വലിയൊരു ശബ്ദം കേട്ടു, മറ്റൊന്നും തന്നെ അവർക്കറിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഉടൻ തന്നെ റോഡിലേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നോക്കുന്ന സമയത്ത് കാണുന്നത് ഈ ഒരു വാഹനം ഇടിച്ച് കിടക്കുന്നതാണ്. ചോരയിൽ കുതിർന്ന കുറേ ആളുകളെയാണ് കാണുന്നത്. എന്തായാലും പെട്ടെന്ന് പുറത്തേക്ക് വന്ന ആ സ്ത്രീയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വാഹനം ആംബുലൻസ്, സാന്ത്വനത്തിൻ്റെ ആംബുലൻസ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അവരെ വിളിച്ച് നിമിഷങ്ങൾക്കകം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ അവർക്ക് ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ സ്ത്രീ കൂടി മരിച്ചു എന്ന ദുഃഖകരമായ വാർത്ത, അതായത് ആ കാറിലുണ്ടായിരുന്ന നാല് പേരും മരിച്ചിരിക്കുന്നു എന്നൊരു ദുഃഖകരമായ വാർത്തയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. വളരെ വേദനാജനകമെന്നല്ലാതെ മറ്റൊന്നും തന്നെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. മറ്റ് മറ്റ് നടപടിക്രമങ്ങൾ, ഇനി ഇവരുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. മറ്റ് ഒരാളുടെ പേരുവിവരം കൂടി നമുക്ക് ലഭിക്കാനുണ്ട്. അത് അല്പസമയത്താണ്, അത് ആ ബിജു എന്നായിരിക്കാം ഒരു പക്ഷേ ആ പേര് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം, അല്പസമയത്തിനകം തന്നെ ആ പേരുവിവരം നമുക്ക് ലഭ്യമാക്കാനാകാം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ആണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. എന്തായാലും വലിയ തോതിൽ വലിയ വേദനാജനകമായ സംഭവം തന്നെയാണ്, ദുഃഖകരമായ സംഭവം തന്നെയാണ്. സ്ഥിരം അപകട മേഖലയാണ്, വളവുകൾ നികത്തിയിട്ടില്ല, ആ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം, ഇതൊക്കെ സാധാരണ രീതിയിൽ ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. വാഹനങ്ങളുടെ അമിത വേഗത എന്ന ഒരു കാര്യത്തിൽ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇതിനെ നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം കൃത്യമായ രീതിയിൽ ആ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമുണ്ട് എന്ന് നാട്ടുകാർ ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. T K.
Shri Sreekumaran വിവരങ്ങൾ നൽകുകയായിരുന്നു. മല്ലശ്ശേരി വട്ടക്കുളഞ്ഞി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണ്. ഒരു കുടുംബത്തിലുള്ളവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. നാല് പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. അതിൽ തന്നെ ഈ നിഖിൽ മാത്യു, അനു ബിജു എന്നിവർ ദമ്പതികളാണ്. അവരുടെ വിവാഹം ഒരാഴ്ച മുമ്പാണ് കഴിഞ്ഞത് എന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. അവരെ മലേഷ്യയിൽ നിന്ന് തിരികെ എത്തിയ അവരെ കൂട്ടി മടങ്ങുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ശ്രീ ശ്രീകുമാരൻ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അനു ബിജു എന്ന യുവതിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവരുടെ അവസ്ഥ മോശം നിലയിലാണ് അവരെ കൊണ്ടുപോയതെന്ന് നാട്ടുകാർ, ഈ പ്രദേശവാസികൾ, രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായവരൊക്കെ പറയുന്നുണ്ട്. അവരുടെ മരണം കൂടിയാണ് അല്പസമയം മുമ്പ് ആശുപത്രിയിൽ നിന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഒരാൾക്ക് നേരിയ പരിക്കുണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ പരിശോധന ഈ വാഹനത്തിൽ നടക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ അപകടത്തിന്, വലിയൊരു ദുരന്തത്തിന് വഴിവെച്ചത് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഒരു നിഗമനത്തിലേക്ക് എത്തുകയായിരിക്കും ചെയ്യുക. ശ്രീ ശ്രീകുമാരൻ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക്, ഈ അപകടത്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് വരണം. പ്രേക്ഷകർക്കൊപ്പം പ്രജിൻസി കണ്ണനും ശ്രീനിത കൃഷ്ണനും ചേരും.
യെസ്, അപ്പൊ എന്തായാലും വളരെ ദുഃഖകരമായ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. പത്തനംതിട്ടയിലാണ് ഈ രീതിയിലുള്ളൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. മൂന്ന് പേരുടെ ജീവൻ പൊലിയുന്നു എന്ന വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരുന്നു. ഒരു അപകടത്തിന്റെ ഞെട്ടൽ, കരിമ്പത്ത് പാലക്കാട് നടന്ന ആ അപകടത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് അതേ രീതിയിൽ മറ്റൊരു അപകടം വരുന്നത്. ശബരിമല തീർത്ഥാടകരുടെ ബസ്സും ഒപ്പം തന്നെ എയർപോർട്ടിൽ എയർപോർട്ടിൽ പോയി മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കാർ യാത്രികരായ മൂന്ന് പേർ മരിച്ചു എന്ന വാർത്തയാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. നമുക്ക് നേരിട്ട് മറ്റ് വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ അപകട വാർത്തയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇപ്പോൾ നാല് മരണം സംഭവിച്ചു എന്ന വാർത്ത കൂടി വരുന്നു. അതീവ ദുഃഖകരമായ ഒരു ഞായറാഴ്ചയായി ഇന്ന് മാറുകയാണ്. പാലക്കാട് കരിമ്പത്തുണ്ടായ അപകടത്തിന് സമാനമായ രീതിയിൽ നാല് പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. നാല് പേരുടെ ജീവൻ പൊലിയുന്നു നിരത്തിൽ. ശ്രീ ശ്രീകുമാർ നൽകുന്നതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ. ശ്രീത്ത്, ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. അതിദാരുണമായ ഒരു അപകടമുണ്ടായിരിക്കുന്നു. നാല് പേരുടെ ജീവൻ വീണ്ടും നഷ്ടമാകുന്നു നിരത്തിൽ. നമ്മൾ കരിമ്പത്തെ ആ ഞെട്ടൽ മാറും മുൻപാണ് അതേ രീതിയിൽ ഏതാണ്ട് ഈ റോഡിന്റെയൊക്കെ അശാസ്ത്രീയത ചർച്ചയാകുന്ന സമയത്താണ് ഈ രീതിയിലൊരു അപകടം ഉണ്ടാകുന്നത്. എത്ര മണിക്ക് അപകടം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
നാല് മണിയോടുകൂടി അപകടം സംഭവിച്ചു എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. അതിൽ നമ്മുടെ ആ ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ചേട്ടൻ, നാല് മണിയോടുകൂടി തന്നെയല്ലേ അപകടം സംഭവിച്ചത്? ഏതാണ്ട്
നാല് മണി കഴിഞ്ഞു.
വലിയൊരു ഇടിയുടെ ശബ്ദം കേട്ട് പുറത്തിറങ്ങുക.
ഞങ്ങൾ ഇടിയുടെ ശബ്ദം കേട്ട് ഇറങ്ങി പെട്ടെന്ന് വന്നതാണ്. വന്നപ്പോൾ പറഞ്ഞല്ലോ, എല്ലാം പറഞ്ഞായിരുന്നല്ലോ നേരത്തെ.
തീർച്ചയായും ഇടിയുടെ ശബ്ദം കേട്ട് പുറത്തിറങ്ങി വന്ന ആളുകളാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ പത്തനംതിട്ട എസ് പി അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഈ അപകട സ്ഥലത്തേക്ക് ഈ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഓടിയെത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പത്തനംതിട്ട എസ് പി അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടി ഒരു ഘട്ടത്തിൽ നമുക്ക് തേടേണ്ടതുണ്ട്. സോ അദ്ദേഹത്തിന് ആ ലൈറ്റ് മുഖത്തേക്ക് അടിക്കണ്ട എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം, അദ്ദേഹത്തിന് ആ മുഖത്തേക്ക് ലൈറ്റ് അടിക്കണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും പക്ഷേ നമുക്ക് വെളിച്ചമില്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ട് വെളിച്ചം കാണാ കാണിച്ചേ മതിയാകൂ. ഈ പ്രദേശത്ത് നേരം പുലർന്നു വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് വെളിച്ചം അടിച്ചേ മതിയാകൂ. എന്തായാലും വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇപ്പോൾ നാലുപേരുടെ മരണമെന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും വലിയൊരു അപകടം. ആ നാലു പേരുടെ പേര് വിവരങ്ങൾ അ- അനു ആ, ബി- ആ, ബിജു, ആ, നിധ്- നിഖിൽ, അതുകൂടാതെ ആ, മത്ത മാത്യു ഈപ്പൻ, ആ, ഇത് കൂടാതെ ബിജു എന്ന പേര് പേരാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ, ഈ പറയുന്നത് പോലെ നാല് പേരും ആ കുടുംബത്തിലെ ആളുകളാണ്. ഉം, ആ, ഈ പറയുന്നത് പോലെ ആ, ഏറ്റവും ഒടുവിൽ ആ നാല് പേരുടെ പേര് വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ ആളുകൾ ആ, ഇവിടെ വന്ന ആ, ഈ പറയുന്ന ആ, മലേഷ്യയിൽ നിന്ന് വന്ന ആ, വ- വരുന്ന ദമ്പതികളെ കൂട്ട് കൂട്ടാൻ വേണ്ടി പോയതാണെന്ന് മനസ്സിലാക്കുന്നു. ഉം, അവരെ കൂട്ടാൻ പോയ ആ, നിതി നിതിൻ്റെ നിഖിലിൻ്റെയും ആ, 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 അതുപോലെ തന്നെ അനുവിൻ്റെയും അവരുടെ വിവാഹം ഏതാണ്ട് ഒരു മാസം മുൻപാണ് കഴിഞ്ഞത്. ആ ആ, ഒരു മാസം മുമ്പ് വിവാഹം കഴിഞ്ഞു. അതിനുശേഷം ആ, ഈ അനു ആ, വിദേശത്തേക്ക് പോയി, അല്ലെങ്കിൽ മലേഷ്യയിലേക്ക് പോയി. അവിടെ വെച്ച് ആ, അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് മടങ്ങി വരികയാണ് ആ, എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അവരാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു റ് നിരത്തിൽ പൊലിയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ആ, പോയത്. എന്തായാലും രാവിലെ ഏറ്റവും വേദനാജനകമായ വാർത്തയാണ് പ്രജിൻ, ആ, ശ്രീനിത നമുക്ക് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കാനുള്ളത്. ട്വൻറ്റി ഫോർ വാർത്താ സംഘം ഇവിടെ എത്തുന്ന ആ, സമയത്ത് ആ, ആളുകളെ മാറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആളുകളെ പൂർണ്ണമായി മാറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ മൂന്ന് പേരുടെ മരണം ആ, സ്ഥിരീകരിച്ചിരുന്നു. ഒരു മരണം കൂടി മുത്തൂറ്റ് ആശുപത്രിയിൽ നിന്ന് ആ, ലഭിക്കുന്നു. ആ, അത്തരത്തിലുള്ള വിവരം കൂടി ലഭിക്കുന്നു. ആ ആ പേര് അനു ബിജു എന്നാണ് എന്ന വിവരം ആ, പുറത്തു വരുന്നുണ്ട്. എന്തായാലും വളരെ വേദനയോടുകൂടി മാത്രമേ ഈ ഒരു ഘട്ടത്തിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. പുലരിയിൽ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണ് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്.